Attingal നിയോജക മണ്ഡലത്തിൽ വോട്ടിംഗ് തടസ്സപ്പെട്ടു. പെരുങ്കുഴി ഗവൺമെന്റ് LP സ്കൂളിലെ ബൂത്ത് നമ്പർ 154-ലാണ് വോട്ടിംഗ് തടസ്സപ്പെട്ടത്. മോക്ക് പോൾ കഴിഞ്ഞതിന് ശേഷമാണ് വോട്ടിംഗ് തടസ്സപ്പെട്ടത്. അരമണിക്കൂറോളം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയതിനു ശേഷമാണ് വോട്ടിംഗ് തുടരാനായത്. ഇതോടെ വോട്ടർമാരുടെ നീണ്ട നിരയാണ് ദൃശ്യമായത്. Thalasthana Varthakal, Chirainkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.